വിവാഹം കഴിഞ്ഞൊരു കുട്ടിയുള്ള അവരുടെ മകൾ ഒരു അന്യ മതത്തിൽപ്പെട്ട യുവാവുമായി അടുപ്പത്തിലാണ് എന്ന കാരണം പറഞ്ഞ് കുറച്ച് ദിവസങ്ങളായി മകളെ ഭർത്താവ് വീട്ടിൽ കൊണ്ടുവന്നാക്കിയിരിക്കുകയാണ്. ഇതിൽ സത്യം വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. എൻ്റെ മകൾക്ക് ഭർത്താവുമായി ഒരു നല്ല ദാമ്പത്യം നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ, ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവാനും അലോസരങ്ങളില്ലാതെയാവാനും വേണ്ടി ദ്വാരക്കണമെന്ന് പറഞ്ഞ കുട്ടിയുടെ വാപ്പയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മക്കൾക്കെല്ലാം സന്തോഷകരമായ ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആ കുടുംബത്തിനും അള്ളാഹു വിഷമങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വളരെ വിഷമാണ് കാര്യങ്ങളൊക്കെ. നമ്മൾ പെൺകുട്ടികളൊക്കെ വളരെ ശ്രദ്ധിക്കുക. എപ്പോഴും ഈ അക്കരപ്പച്ച എന്ന് പറഞ്ഞൊരു തോന്നലേ എപ്പോഴും വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ തോന്നും. എത്രയോ സ്നേഹത്തിൽ വളർത്തിയിട്ട് ഒക്കെ ആണ് ഇപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ ഇറങ്ങിപ്പോകുന്ന വിഷയങ്ങൾ. ഈ വിഷയത്തെ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇന്നലെ നാട്ടിലൊരു വിഷയം പറഞ്ഞു. എനിക്ക് നേരിട്ട് പേഴ്സണലി അദ്ദേഹം വിളിച്ച് സംസാരിച്ചപ്പോൾ ഇവിടെ നാടെന്താണെന്ന് നിങ്ങൾ അറിയണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വിഷയം 5 വർഷത്തോളം ഒരുമിച്ച് എല്ലാ സന്തോഷവും പങ്കുവെച്ച് ജീവിച്ചിട്ടാണ് ഏതോ ഒരു 3-4 പെണ്ണുങ്ങളെ കല്യാണം കഴിച്ച ഒരുത്തൻ്റെ കൂടെ ആ കുട്ടി ഇറങ്ങിപ്പോകുന്നത്. തിരിച്ചു വന്നു. അപ്പോൾ ഭർത്താവ് വളരെ വിഷമത്തിൽ ചോദിക്കുകയാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ നീ ഇത് ചെയ്തു? അവളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, നാട്ടിൽ റാഹത്താണ്, വളരെ അതും വളരെ പാവപ്പെട്ട കുടുംബത്തിന് കല്യാണം കഴിച്ച്. അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ പാവപ്പെട്ട കുട്ടികൾ യത്തീംഖാനയിൽ നിന്നൊക്കെ കല്യാണം കഴിക്കുന്ന എത്രയോ നല്ല മനസ്സുള്ള മനുഷ്യന്മാരാണ് ചെയ്യുന്നത്. പക്ഷെ അത്രയും നല്ല സ്വഭാവ ക്വാളിറ്റി ഈ മക്കളിലുണ്ടോ എന്ന് ആദ്യം നമ്മൾ അന്വേഷിക്കണം. എത്രയോ വിഷയങ്ങൾ അങ്ങനെയാണ്, എത്രയോ ഒരുപാട് വിഷയങ്ങളുണ്ട്. നമ്മുടെ ചെവിയിലേക്ക് വരുന്ന പലതും എനിക്ക് പറയാൻ പറ്റാതെ അവിടെ കോൺഫിഡൻഷ്യലായ വിഷയങ്ങളുണ്ടാവും, ഞാൻ പറയില്ല. അത് ചിലർക്ക് അത് പുറത്ത് പറയുന്നത് ഇഷ്ടമില്ലാത്ത വിഷയങ്ങളുണ്ടാവും. പക്ഷേ ഒരുപാടാണ് ഓരോ ദിവസവും നമ്മുടെ ചെവിയിലേക്ക് വന്ന് ഞാൻ മാത്രം അറിയുന്നത്. എത്രയോ കേസുകൾ എത്ര ഉണ്ടാവും നമ്മൾ അറിയാത്തത്. ഒരു മുസ്ലിമായ സഹോദരൻ അത് ക്രിസ്തു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നു. വളരെ ഈമാൻ ഇത്ര ഉറച്ചൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല, അത്രയും ഈമാനുള്ള മനുഷ്യൻ. അദ്ദേഹം പള്ളിയിലെ വികാരിയായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛൻ. അങ്ങനെ ഒരു ക്രിസ്തീയ കുടുംബവുമായി ബന്ധമുണ്ട്. അച്ഛനോ ഞാൻ അമ്മാവനോ എന്നറിയില്ല. അത്രയും ഉള്ള ഒരു കുടുംബത്തിൽ നിന്ന് അദ്ദേഹം മുസ്ലിമായിട്ട് വന്നു. അങ്ങനെ അദ്ദേഹം കല്യാണം കഴിച്ചത് ഒരു യത്തീംഖാനയെ പഠിച്ചൊരു കുട്ടിയെയാണ്. ആ കുട്ടിയിലെ ആ പെൺകുട്ടിയിൽ നിന്ന്, ഭാര്യയിൽ നിന്നൊരു മോളുണ്ട്, 5 വയസ്സ് 6 വയസ്സുള്ള മോളുണ്ട്. അവൾക്ക് വാപ്പയില്ല. ആ ഉമ്മയെയും അവളെയും അന്തസ്സിൽ അഭിമാനത്തിൽ ചെറിയ ജോലി, ഖത്തറിലെ ജോലിയാണ്, 600 700 എത്ര റിയാലെങ്ങാനും ഉള്ളൂ. എന്നിട്ട് പോലും അവരൊരാവശ്യം പറയുമ്പോൾ കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അയച്ചു കൊടുത്തിട്ട് അങ്ങനെ സ്നേഹത്തിൽ എപ്പോഴും വർത്തമാനം കാര്യങ്ങളൊക്കെ. ആ പെൺകുട്ടി വേറൊരുത്തൻ്റെ കൂടെ പോയി, അവൾക്ക് വേറെ കുട്ടിയായി. അയാൾക്ക് നിർബന്ധമായും അവൾ ഒഴിവാക്കേണ്ട അവസ്ഥ വന്നു. അവൾക്ക് വേറെ കുട്ടി ജനിച്ചു. എന്നിട്ടും അദ്ദേഹം ഇവരുടെ ഉമ്മയെയും തൻ്റെ മോളെയും ഒക്കെ സംരക്ഷിക്കാൻ വേറൊരു വീട്, ഇയാൾക്ക് വീടെടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ കൂടുള്ള ആളുകൾ പോലും നീ ഞങ്ങളിന്ന് പോകുന്നതിൻ്റെ ശേഷം നിനക്ക് പരീക്ഷണം വന്നില്ലേ എന്നൊക്കെ തിരിച്ചു ചോദിക്കുമ്പോഴും എനിക്ക് അള്ളാഹുവിനെ വിടാൻ കഴിയൂല എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടു. ഖത്തറിൽ പോയപ്പോൾ എനിക്ക് കാണണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു, തിരക്കിലായിരുന്നു. എന്നാലും അദ്ദേഹത്തിൻ്റെ ജോലി സ്ഥലത്ത് പോയി കാണാൻ പറ്റി. എത്ര ഈമാനുള്ള ചെറുപ്പക്കാരൻ, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. അദ്ദേഹം ഒരു ബൈക്ക്, ഒരു മെസ്സഞ്ചറാണ്, ബൈക്കിൽ യാത്ര ചെയ്യുന്ന ഒരു ബൈക്ക് ആക്സിഡൻ്റായിട്ട് കയ്യും കാലും മുറിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴാ ഈ പെണ്ണ് പറഞ്ഞു തന്നത്രേ, എന്ത്, ഇന്ന് സ്വർണത്തിന് വില കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യും, കുറച്ച് പൈസ അയച്ചു തന്നാൽ ഒരു 5 പവൻ്റെ മാലെങ്കിലും വാങ്ങിക്കൂടെ? അദ്ദേഹം പറയാം, ഞാൻ ബെഡിലാണ്, ഹോസ്പിറ്റലിലാണെന്ന് പോലും ഞാൻ പറഞ്ഞില്ല. ഞാൻ സുഹൃത്തുക്കളെന്ന് പൈസ സംഘടിപ്പിച്ചിട്ട് അയച്ചു കൊടുത്തു. ആ മാല പോലും കയ്യിൽ വെച്ചിട്ടാണ് ഇവൾ മറ്റവൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്. എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ സങ്കടം? എങ്ങനെയാണ് ഈ സങ്കടമൊക്കെ അവർ താഴെ വെക്കുക? എന്നിട്ടും പിടിച്ചു നിൽക്കുക. അദ്ദേഹം വേറെ കല്യാണം കഴിച്ചിട്ടില്ല, അദ്ദേഹം പിടിച്ചു നിൽക്കുകയാണ്. പക്ഷെ ഏറ്റവും വലിയ അത്ഭുതം മുഅ്മിനീങ്ങളെ, ഒരിക്കൽ പോലും എനിക്കിത്ര പൈസയുടെ ആവശ്യമുണ്ട്, വിഷമുണ്ട്, എനിക്കിത്ര കടമുണ്ട് എന്ന് ഈ മഖ്ലൂക്ക് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പലരും ആളെ കൊണ്ട് ചോദിപ്പിച്ചു, എന്തെങ്കിലും വിഷമുണ്ടോ, സാമ്പത്തികമായിട്ട് ഇയാളെ സഹായിക്കണോ? അത് ഞാൻ പറയില്ല, എനിക്കൊരു പൈസയുടെ ആവശ്യമില്ല. അദ്ദേഹം പറയാണ്ട് എനിക്ക് ഉസ്താദിനോട് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് വർത്താനം പറയാൻ ഒരു മിനിറ്റ് കിട്ടിയാൽ മതി, അങ്ങനെ അദ്ദേഹം പറയാറുള്ളത്. വേറൊന്നും പറയും, 5 പൈസയുടെ വിഷയം പറയില്ല. അങ്ങനത്തെ ഈമാനുള്ളൊരു മനുഷ്യൻ, അതും പുതുമുസ്ലിമായി വന്ന ആള്. അപ്പൊ നമ്മുടെ മക്കളൊക്കെ വളർത്തുക, നമ്മുടെ ചുറ്റുപാടുകൾ, വേറൊരുത്തൻ്റെ പഞ്ചസാര കലർത്തിയ വർത്തമാനം കേൾക്കാൻ നല്ല രസമുണ്ടാവും. നാട്ടിലങ്ങനെയാണ്. ഓരോരുത്തരുടെ ഫോൺ കോളുകളും അവരുടെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കുമ്പോഴാണ് നാട്ടിലെ എത്രയോ പ്രമാണിമാരായി നടക്കുന്ന ആളുകൾ നാട്ടിലെ മുഴുവൻ പെണ്ണുങ്ങളുമായി വാട്സപ്പ് കോണ്ടാക്ട്. ഒരുത്തി വിചാരിക്കും എന്നോട് മാത്രമേ ഉള്ളൂ, മറ്റുള്ള വിചാരിക്കും എന്നോട് മാത്രം, ഇവന് നാട്ടുകാർ മൊത്തം എൻ്റെ ആൾക്കാരാണ്. ഇങ്ങനെ വ്യഭിചാരം ചെയ്ത് ജീവിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട പിശാചുക്കൾ മനുഷ്യരിൽ എമ്പാടുമുണ്ട്. അന്തസ്സിൽ അള്ളാഹു അഭിമാനം നൽകി അന്തസ്സിൽ വീടിൽ ജീവിക്കുമ്പോൾ എപ്പോഴും തോന്നും മറ്റുള്ള ഭർത്താവിൻ്റെ കൂട്ടുകാരൻ എന്നെക്കാളും എൻ്റെ ഭർത്താവിനേക്കാളും ഹൈറാണ്. ഇത് പിശാച്ച് തോന്നിപ്പിക്കുകയാണ്. എന്നാണ് പോയി നോക്കണ്ടേ? പുറത്തുനിന്ന് മാടി വിളിക്കാൻ എളുപ്പമാണ്. കൂടങ്ങ് വന്നു, സ്വന്തം ഭാര്യയാണ് ഭർത്താവാണ്, ആവേശമൊക്കെ തീരും. എപ്പോഴും പുറത്തു നിൽക്കുന്നതിന് എന്തോ ഒരു ഭംഗിയാണെന്ന് തോന്നിപ്പോകും. പക്ഷെ അത് നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ഒന്നുമല്ല. അപ്പൊ ഇത് ഹറാമിലൂടെ സമ്പാദിക്കാൻ വേണ്ടി നമ്മുടെ മക്കളൊക്കെ പിഴക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ. അള്ളാഹിനോട് ദുആ ചെയ്തോളൂ. മൊബൈൽ പിടിച്ച് വാങ്ങിച്ചിട്ടും കാര്യമില്ല, അവർക്ക് അതിലും വലിയ മൊബൈൽ വേറെ ഉണ്ടാവും. കാമുകന്റെ ഫോൺ നമ്പർ വരുമ്പോൾ ഭർത്താവിൻ്റെ എൻ്റെ ഹസ്ബൻഡ് വിളിക്കുന്നു. അപ്പോൾ കുട്ടി പറയാ, അമ്മ ഇതാ നിങ്ങളെ പുതിയാപ്പിള വിളിക്കുന്നുണ്ട്. അപ്പോൾ പോയി എടുക്കുക. കൂളായിട്ട് പെരക്കാരടിയുന്നേ ഫോണിൽ കാണിക്കണത് എന്താ, എൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പർ എന്നാ പേരെഴുതി വെച്ചത്, കാമുകൻ്റെ നമ്പറാണ് സംഗതി. അപ്പൊ ഇങ്ങനെയൊക്കെ എങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റുക, എങ്ങനെ അത് ചേസ് ചെയ്യാൻ പറ്റുക? നമ്മൾ പരമാവധി അശ്രദ്ധ വേണ്ട. നമ്മുടെ വീടുകളിൽ കയറിയിറങ്ങുന്നവരാരൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മുടെ പെൺകുട്ടികൾ ആരുമായൊക്കെ ഇടപഴകുന്നു, ഇതൊക്കെ വലിയ ഉത്തരവാദിത്തമാണ്. കുട്ടികളുണ്ടാകും നമ്മൾ ദ്വാരക്കുന്നില്ലേ? ഈ കുട്ടികളെ നമ്മൾ ഇങ്ങനെ തർബിയത്ത് ചെയ്യാൻ എത്ര പാടുപെടണം. അപ്പോ എല്ലാവരും രക്ഷിതാക്കളും ശ്രദ്ധിച്ചോളൂ. എൻ്റെ കുട്ടിയൊന്നും ഇത് ചെയ്യൂല, എൻ്റെ കുട്ടിക്ക് അത് ഇല്ലല്ലോ, അങ്ങനെ വളർത്തിയ കുട്ടി, അതൊന്നും പറയണ്ട. ഒരൊറ്റ ദിവസത്തെ ഡേ നൈറ്റ് കൊണ്ട് ആൾ മാറിയേക്കും. അതുകൊണ്ട് ശരിക്കും ബോധവാന്മാരാവുക, നമ്മുടെ കുടുംബത്തോടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുക, നമ്മുടെ വീക്ഷണവും നോട്ടവും എപ്പോഴും ഉണ്ടാവുക. ഇതുപോലുള്ള അവസ്ഥകളൊന്നും ഇനി കേൾക്കാൻ ഇടവരാതിരിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാൻ. എത്രത്തോളം നമ്മൾ ആ മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടോ അതിനപ്പുറം പിശാചിന്റെ ഇടപെടൽ കൂടുതലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷത്തിലാക്കട്ടെ.
ഒരു കാരണത്താൽ കഴുത്ത് നമ്മുടെ പരിപാടി സജീവമാണ് നാട്ടിൽ. ഒരുപാട് കുട്ടികളെ മോചിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ, അൽഹംദുലില്ലാ
അത് ഇസ്ലാം സെൻറ്ററും അതുപോലെ ഇബാദുമായിട്ട് ബന്ധപ്പെട്ട നാട്ടിൽ നടത്താറുണ്ട്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നമ്മുടെ ഇബാദ് എന്ന് പറഞ്ഞ നമ്മുടെ SKSSFന്റെ ദഅവത്തുമായി ബന്ധപ്പെട്ട ഒരു വിങ് പ്രവർത്തിക്കുന്നുണ്ട്, ഖാഫില എന്ന് പറഞ്ഞിട്ട്. അപ്പം അവരും നമ്മുടെ ഇസ്ലാമിക് സെൻറ്ററുമായൊക്കെ ഇടപെട്ടുകൊണ്ട് നാട്ടിൽ ഒരുപാട് കുട്ടികളെ ഇതിൽ നിന്ന് മോചിപ്പിക്കാനും അതിന് കൗൺസിലിംഗ് കൊടുക്കാനും ഒക്കെ സഹായകമായിട്ടുണ്ട്. ആസിഫ് ദാരിമി ഇവിടെ ഉണ്ടോ? പോയോ? പോയോ? പുറത്തുണ്ടോ? ആ, അപ്പോൾ അത്തരം വിഷയങ്ങൾ നൂറുകണക്കിന് സംഭവങ്ങൾ ഡെയിലി ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഉസ്താദ് ആസിഫ് ദാരിമി അവർ. അദ്ദേഹം ഇവിടെ ഉണ്ട്, സ്ഥലത്തുണ്ട് ആൾ. അപ്പോൾ ഓരോ ദിവസവും അദ്ദേഹത്തെ ഓരോ അപ്ഡേറ്റുകളൊക്കെ തരാറുണ്ട്. ചില വിഷയങ്ങളിലൊക്കെ നമുക്ക് ഇടപെടേണ്ട കാര്യങ്ങൾ നടത്തി തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ മഹല്ലുകളിൽ ഒക്കെയും നമ്മുടെ നാട്ടു നന്മ എന്ന പേരിൽ നമ്മുടെ പേരാമ്പ്ര ഭാഗത്ത് അങ്ങനെ ഒരു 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 ചലനം ആരംഭിച്ചിട്ടുണ്ട് കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ. അപ്പോൾ അതുമായൊക്കെ സഹകരിച്ചുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയണം ഇൻഷാ അല്ലാഹ്. അതിൻ്റെ ബ്രോഷർ എന്തായിരുന്നു ആയോ? പിന്നെ അടുത്ത ക്ലാസ് പറഞ്ഞാൽ മതി ഇൻഷാ അല്ലാഹ്. നാടുകളിലൊക്കെ ഇത്തരം ക്ലാസ്സുകളാണ് ഇപ്പോൾ ആവശ്യം. എത്രയാണ് ഇപ്പോൾ ആസിഫ് ദാരിമിയോട് ചോദിച്ചാൽ മനസ്സിലായി. ആസിഫ് ദാരിമി ഉണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് നിങ്ങളോട് പരിചയപ്പെടുത്തണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഉണ്ടോ? ഒന്ന് വിളിച്ചേക്ക്, ഒരു സമയം ഇല്ലേ? അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ്. ആ 31-ന് പോകുള്ളൂ അല്ലേ ഇൻഷാ അല്ലാഹ്. അദ്ദേഹമൊക്കെ ക്യാമ്പസുകൾ ചെല്ലുന്ന ആളാണ്. ക്യാമ്പസുകൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഡയറക്റ്റ് ഇരുത്തി സംസാരിക്കുന്ന ആളാണ്. ആസിഫ് ദാരിമി പറയാ, ഒരു 10ാം ക്ലാസ്സിലെത്തിയിട്ട് വ്യഭിചരിക്കാത്ത ആൺകുട്ടികളും പെൺകുട്ടികളും കുറവാണ് അത്ര ചില ഏരിയകളിൽ. 10ാം ക്ലാസ് സ്കൂൾ എന്താ നമ്മൾ മനസ്സിലാക്കുന്നത്? അപ്പൊ അത്രയും ഗുരുതരമായ രീതിയിലേക്ക്, പിന്നെ ഡ്രഗ്സിന്റെ കാര്യം പറയണ്ട, അല്ലാത്ത തന്നെ. അപ്പൊ അത്രയും വളരെ വിഷമം തോന്നും. എന്നാലും സയ്യിദുന നൂഹ് നബി അലൈഹിസ്സലാം 950 കൊല്ലം ആൾക്കാരെ വിളിച്ചില്ലേ? നമ്മൾ വിളിക്കന്നെ, ആളുകളെ ദഅവത്ത് ചെയ്യന്നെ, നമ്മൾ പറഞ്ഞു കൊടുക്കന്നെ, നമ്മൾ ഓരോരുത്തരും ഒറ്റക്കും കൂട്ടായിട്ടും നന്മയെ പ്രചരിപ്പിക്കുക. കാരണം തിന്മയുടെ തള്ളിക്കയറ്റം കൂടുതലാണ്. അപ്പൊ നമ്മളത് നന്മ കൊണ്ട് പ്രതിരോധിക്കണം. അപ്പൊ നമ്മുടെ കുട്ടികൾക്കും നാടുകളിലെ സ്കൂളുകളൊക്കെ കേന്ദ്രീകരിച്ച് ഇവർ നടത്തുന്ന ക്ലാസ്സുകളുണ്ട്, നാട്ടു നന്മ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇബാദ നടത്തുന്ന കാഫിലയുടെ കീഴിലൊക്കെ നടത്തുന്ന ക്യാമ്പസുകൾ നടക്കുന്ന ക്ലാസ്സുകൾ നമ്മുടെ മഹല്ല് കമ്മിറ്റികൾ, KMCCയുടെ ഭാരവാഹികളൊക്കെ സജീവമായി ഇടപെട്ട്, കാരണം KMCC എത്രയും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ്. ഒരുപാട് ആളുകളെ സഹായിക്കുകയും രോഗത്തിൽ നിന്ന് മോചിപ്പിക്കാനും എല്ലാവിധ സഹായവും. ആ കൂട്ടത്തിൽ ഏറ്റവും വലിയൊരു ഫോക്കസ് നമ്മുടെ ഈ മോറൽ സപ്പോർട്ട് കൂടെ നമ്മൾ ഉൾപ്പെടുത്തണം. കാരണം ജനങ്ങൾക്ക് ഇരിക്കാനും കുടിക്കാനും ഭക്ഷിക്കാനും നമ്മൾ കൊടുത്തു, ഇനി ഇവരെന്ത് ചെയ്യണം? ഭക്ഷണം കിട്ടി, വീട് കിട്ടി, ബൈത്തുർ റഹ്മ കിട്ടി, എല്ലാം കിട്ടി, നമ്മളിനി എന്ത് ചെയ്യണം? അതുകൂടെ നമ്മുടെ അജണ്ടയുടെ ഭാഗമാണ്. ഇവർക്കൊരു മോറൽ സപ്പോർട്ട് നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഈ ഭക്ഷണം കഴിച്ച് വളർന്നങ്ങനെ ഉഷാറാവുക എന്നല്ലാതെ ഇവരൊക്കെ എന്ത് നന്മ നമ്മൾ പ്രതീക്ഷിക്കണം? അപ്പോൾ അവരൊക്കെ ഇടപെട്ട് സജീവമായും നമ്മുടെ ക്യാമ്പസുകളിലെ ഈ പ്രവർത്തനങ്ങളുമായി ഒന്ന് കോർഡിനേറ്റ് ചെയ്താൽ നിങ്ങൾ ഇവിടെ ആ വിഷയം അറിയിച്ചാൽ നാട്ടിൽ അവരവിടെ ചെന്ന് ക്ലാസ് എടുത്തോളും. അപ്പോൾ മഹല്ല് കമ്മിറ്റിക്കാരൊക്കെ ഇൻഷാ അള്ളാഹ് ആസിഫ് ദാരിമി അവർ വരുമ്പോൾ ആ വിഷയം നേരിട്ട് അദ്ദേഹത്തോട് ഏൽപ്പിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണം. അവരൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇടപെടുന്നവരാണ്. അവർ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ നടക്കുന്നത്. അവർക്കൊക്കെ കുട്ടികളും മക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഓരോ ദിവസവും അവർ ഹാൻഡിൽ ചെയ്യുന്ന വിഷയങ്ങൾ ഒരുപാടാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളൊക്കെ സ്വാലിഹ്യങ്ങളായി വരാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്തോളി. അള്ളാഹു നമ്മുടെ മക്കളിൽ കൺകുളിർമയെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കേരള സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒന്നുകൂടെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ആമീൻ. അല്ലാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അല്ലാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.